ഇന്ന് കാലത്തെ തന്നെ ഇവിടെ ഭയങ്കര മഴയാണ്. ഒരിത്തിരി സമയമൊക്കെ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇതേ ഭയങ്കര മഴ, ഭയങ്കര കാറ്റായിരുന്നു. ഇപ്പൊ കാറ്റൊക്കെ ഏതാണ്ട് ഒന്ന് അടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും എൻ്റെ തെറ്റിയിലെ പൂക്കളെല്ലാം തീർന്നിട്ടുണ്ട്. പുതിയ മൊട്ടൊക്കെ പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും മഴയാണ്, മഴ. ദേ ഒരു പുതിയ പൂവ് ഇട്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ്, ഫസ്റ്റായിട്ടാണ് ഇതിനകത്ത് പൂവ് വരുന്നത് കേട്ടോ. ഈ ചെടിക്ക് ഞങ്ങളിവിടെ ജറപറ എന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ എന്താണ് പേര് പറയുന്നതെന്ന് അറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിൻ്റെ ചുമപ്പ് മജന്തയൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇതിൽ മാത്രമേ പൂവുള്ളൂ. എല്ലാത്തിനും പൂവൊക്കെ പിടിച്ചതായിരുന്നു. അപ്പം മഴയൊക്കെ തോർന്നിട്ടുണ്ട്, ഏകദേശം തോർന്നു കഴിഞ്ഞു. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. കുറച്ച് നേരത്തെയാണ് വന്നിരുന്നെങ്കിൽ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ ഏകദേശം തോർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് കാണണം. കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് അടിച്ചിട്ട് പൊക്കളയല്ലേ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് റിയാക്ഷൻ വീഡിയോ ഇടുന്ന ചാനലുകളൊക്കെ ഉണ്ടെന്ന്. ആ ഒരു ചാനലിൻ്റെ പേര് uthara Unni എന്ന് പറയുന്ന ചാനലുണ്ട്, Uthara promo junction, Uthara spicy reaction. ഇതൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനലാണ്. വ്ളോഗ് ചാനലെന്ന് പറഞ്ഞാൽ ഈ ഒരെണ്ണേ ഉള്ളൂ, uthara flower beauty, അതേ ഉള്ളൂ. പിന്നെ ഉള്ളത് കൊടുങ്ങല്ലൂർ മഹാകാളി എന്ന് പറയുന്ന ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു ചാനലാണ്. പിന്നെ തമ്പിച്ചൻസ് വേൾഡ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആ ഒരു ചാനലിൽ ഇനിയിപ്പോൾ ബിഗ് ബോസിൻ്റെ റിവ്യൂ ഒക്കെ വരാനിരിക്കുന്നത് അതിലായിരിക്കും. എന്തായാലും നല്ല കാറ്റ് വീണ്ടും അടിക്കുന്നു.
ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നില്ലെങ്കിലും നല്ല ഒരു തണുപ്പുണ്ട്, അടിപൊളി തണുപ്പാണ്. നല്ല കാറ്റുണ്ട്. കാറ്റെന്ന് പറഞ്ഞാലുണ്ടല്ലോ നല്ല കിടിലൻ കാറ്റാണ്. നേരത്തെ ആയിരുന്നു ഭയങ്കര കാറ്റായിരുന്നു. ആ സമയത്ത് ആ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അപ്പോൾ ഇവിടെ നമ്മുടെ അമ്മ ഇവിടെ ഇരുന്ന് എന്താണ് മുരിങ്ങയില തോരൻ തിന്നുകയാണ്. തിന്നുമ്പോൾ ഒന്ന് മനുഷ്യൻ്റെ മുഖത്ത് നോക്കിക്കൂടെ?
എന്താ പൊടി വെച്ചിട്ട്?
മിണ്ടാ ഓടി എഴുന്നേറ്റെന്ന് അമ്മയ്ക്ക് ഭയങ്കര നാണം. അപ്പോൾ ഈ മഴ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. രാത്രിയാണിത് പെയ്യുന്നതെങ്കിൽ ചൂടി പുതച്ച് കിടന്നുറങ്ങാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു. എൻ്റെ മൊബൈലിൽ വെള്ളം തെറിക്കുന്നുണ്ട്. ഓ.